ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നമുക്കെല്ലാവർക്കും അറിയാവുന്നതും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് ചിക്കനൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് നല്ല ടേസ്റ്റിൽ തന്നെ ഒരു നാടൻ രീതിയിലൊരു ചിക്കൻ കറിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ അതെങ്ങനെയാണ് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ ഒരു കോഴി മേടിച്ച് നമ്മൾ ഡ്രസ്സെല്ലാം ചെയ്ത് ക്ലിയറാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതേപോലെ മുറിച്ചങ്ങോട്ട് എടുക്കട്ടെ. നമ്മുടെ ആവശ്യത്തിന് അങ്ങോട്ട് മുറിച്ചെടുക്കുക. കറി പീസല്ലേ, അപ്പോൾ ചെറിയ പീസ് മതിയല്ലോ. ഇപ്പം നമ്മുടെ കറി പീസായിട്ട് ഞാൻ ചിക്കനൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമെങ്കിലും ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇപ്പം നല്ലപോലെ കഴുകി വൃത്തിയാക്കി ആ വെള്ളം ഒന്ന് ഇതേപോലെ ഞെക്കി പിഴിഞ്ഞ് ഒന്ന് എടുക്കട്ടെ. ഇപ്പം നമ്മൾ ചിക്കനൊക്കെ വെട്ടി വൃത്തിയാക്കി എല്ലാം കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് സമയം കളയാതെ ഇത് റെഡിയാക്കി എടുക്കാം. ഒരു കിഴുത്ത പാത്രത്തിൻ്റെ അകത്ത് വെക്കണം. വെള്ളം വാർന്നതിന് ശേഷം വേണം എടുക്കാനായിട്ട്. ഇപ്പം ചിക്കനെല്ലാം വെട്ടി നമ്മൾ കഴുകി റെഡിയാക്കിയതാണല്ലോ. ഒരു കിഴുത്ത പാത്രത്തിൻ്റെ അകത്ത് വെച്ചിരിക്കുകയായിരുന്നു വെള്ളം ഒന്ന് വാലാനായിട്ട്. ഒരു ബേസിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 1.75 കിലോ ഉണ്ട്. ഇപ്പം നമ്മൾക്ക് ഇച്ചിരി കറിക്ക് വേണ്ടിയാണ്, ഇത്ര ഞാൻ എടുക്കുന്നില്ല. മൊത്തം പെരട്ടി കുറച്ച് വറുത്ത് മാറ്റി വെക്കണം, ബാക്കി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പം നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ മസാലപ്പൊടി. ഇതിപ്പം നമ്മുടെ ഇരിക്കുന്നത് നമ്മൾ പൊടിപ്പിച്ച് വെച്ചിരിക്കുന്ന മസാലയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് നിങ്ങളുടെ ഇല്ലെന്നുള്ള ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ ഒക്കെ ചേർക്കാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്ന ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് പേസ്റ്റാക്കിയത് അതുകൊണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഊരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് എടുക്കാം. ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും ആ മസാലയും ഉപ്പും ഒക്കെ ഒന്ന് പിടിക്കണം. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് എങ്കിലും ഒന്ന് ഇരിക്കട്ടെ. ഇതിവിടെ ഒന്ന് ഇരിക്കട്ടെ. അപ്പം നമ്മൾ ഈ ചിക്കൻ കറി വെക്കുന്നത് ചിക്കൻ വറുത്താണ് ചെയ്യുന്നത്, അല്ലാതെ സാധാരണ ഗ്രേവി ഉണ്ടാക്കിയിട്ട് ആ ഗ്രേവിക്കകത്തോട്ട് ഇട്ട് ആ രീതിയിലല്ല ഞാൻ ചെയ്യുന്നത്. അടുപ്പ് കത്തിച്ച ശേഷം നമുക്കൊരു കടായി അങ്ങോട്ട് വെക്കാം. അല്ല ചീനച്ചട്ടിയാണേലും കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ചൂടായതിന് ശേഷം, അപ്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ കുറേശ്ശെ ഇട്ടൊന്ന് വറുത്തെടുക്കുക. ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ഈ ചിക്കൻ കറി വെക്കുമ്പോഴേ ഈ ഇതുപോലെ വറുത്തൊക്കെ ആണെങ്കിൽ ആ പിള്ളേർക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വറുത്ത് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ പലയിടത്തും ചിലപ്പോൾ ഇതുപോലെ വറുത്തൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ കാണും. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ ഇന്ന് ഇത് ചിക്കൻ വറുത്തുള്ളൊരു കറി വെക്കാമെന്ന് വിചാരിച്ചത്. ഒരുപാട് അങ്ങ് ഫ്രൈ ആകണ്ട, ഇതേപോലെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് മുരിഞ്ഞതിന് ശേഷം ഇതിങ്ങ് കോരി ഇങ്ങോട്ട് ഇടുക. ഈ ഒരു പരുവത്തിൽ ഇതേപോലെ തന്നെ ബാക്കി കൂടെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഒരു 3 ഇടിയിലേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. അപ്പം നേരത്തെ വറുത്ത പോലെ തന്നെ രണ്ടാമത്തെ കൂടെ വറുത്ത് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ 3 ട്രിപ്പായിട്ട് നമ്മളത് വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ വറുത്തതിന് ശേഷം ഞാനിതൊന്ന് നിർത്തുകയാണ്. ഈ കടായി അങ്ങ് മാറ്റാം. ഞാൻ ആദ്യം വറുത്തില്ലേ, ഇത് കുറച്ചങ്ങ് മാറ്റുകയാണ്. കറിക്ക് നമുക്കിത്ര വേണ്ട. ഇത് ഞാൻ എൻ്റെ കൊച്ചുമോൾക്ക് വലിയ ഇഷ്ടമാണ് ഇതിങ്ങനെ വറുത്ത് കഴിഞ്ഞാലേ അത് തിന്നത്തുള്ളൂ. അപ്പം ഇതേ നമുക്ക് കുറച്ചങ്ങ് മാറ്റാം. കറിക്കുള്ളത് മാത്രം എടുത്താൽ മതി. ഇച്ചിരി മൊരിഞ്ഞ് അങ്ങോട്ട് മാറ്റാം. അപ്പോൾ കുറച്ച് ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് കറി വെക്കുന്നത്. നമുക്ക് അടുപ്പ് ഒന്നുകൂടെ കത്തിക്കുകയാണ്. പിന്നെ വേറൊരു പാത്രം അങ്ങോട്ട് വെക്കുകയാണ്. നമ്മൾ ആ ചിക്കൻ വറുത്ത എണ്ണ തന്നെ ഒരല്പം തെളി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
മതി. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നേരത്തെ എടുത്തതിൻ്റെ ബാലൻസാണ്. ഇത് ഏകദേശം ഒരു 1-1.5 ടേബിൾ സ്പൂൺ കാണും. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ 2-3 പച്ചമുളക് ഒന്ന് ഇളക്കി. ഇതേപോലെ ഒരു കപ്പ് സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ആ സവോളയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ഒരല്പം ചാറ് വേണമെങ്കിൽ അതനുസരിച്ചാണ് ഞാനിപ്പോൾ ഇത് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 4 സവോളയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. ഇച്ചിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ സവോള കൂട്ടി എടുത്താൽ മതി. കുറച്ച് വേണമെങ്കിൽ 2-ഓ 3-ഓ എണ്ണം എടുത്താൽ മതി. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരല്പം ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കാര്യം പെട്ടെന്ന് സവോള റെഡിയായിക്കോളും. ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി ഈ സവോളയൊക്കെ ഒന്ന് വെന്തൊന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോഴത്തേക്ക് ഈ സവോളയും മറ്റു കാര്യങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റി അല്ലെങ്കിൽ പേസ്റ്റാക്കിയതിന് ശേഷം മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങ് ഇട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാനത് വറുത്താണ് ചെയ്യുന്നത് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ സവോളയൊക്കെ ഒന്ന് വഴണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നല്ലപോലെ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. മാറ്റി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. തീ കുറച്ച് വെച്ചതിന് ശേഷം ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇടുകയാണ്. കാശ്മീരി മുളക് പൊടി, കാര്യം ഇത് എരിവ് വളരെ കുറവല്ലേ. ഇനി ഇതിനകത്തിട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കും. അപ്പോൾ എരിവിനായിട്ട് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ചേർത്ത് പൊടികളൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചച്ചവ ഒന്ന് മാറണം. ഒന്ന് ഇളക്കി കൊടുത്ത് ആ പൊടികളുടെ പച്ചച്ചവ മാറിയ ശേഷം കൂട്ടത്തിൽ വലിയ 2 തക്കാളി, പഴുത്ത 2 തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പക്ഷേ അതിനെ കൂട്ടി ഒന്ന് ഇളക്കുക. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കുറച്ച് ചൂടുവെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പം ഇതേപോലെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 3/4 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഈ സവോളയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് റെഡിയാവട്ടെ. ഇപ്പം നമ്മൾ ഈ ചിക്കൻ കറി വെക്കുന്ന വേറെ ഒരു ഐറ്റങ്ങളും ഇതിൻ്റെ അകത്ത് ഞാൻ അരച്ച് ചേർക്കുന്നില്ല. അതായത് അണ്ടിപ്പരിപ്പോ തേങ്ങ വറുത്തരച്ചോ ഒന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഒരുപാട് ഐറ്റങ്ങളൊന്നും ഇല്ലാതെ അതെങ്ങനെ ചെയ്തതെന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഏതായാലും ആ ഗ്രേവി ഉടഞ്ഞോ നോക്കണം. ഗ്രേവി നല്ലപോലെ വെന്തുടയണം, അതാണ്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കി നല്ലപോലെ ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലപോലെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലപോലെ വെന്തതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് മാറ്റിയ ശേഷമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പം നിങ്ങൾക്ക് സോസൊക്കെ ഒഴിച്ച് കഴിക്കേണ്ട ആൾക്കാരുണ്ട്. ചിലപ്പോൾ അവർക്കതൊക്കെ ഇഷ്ടമായിരിക്കും. ടൊമാറ്റോ സോസോ സോയാ സോസോ ഒക്കെ ഒഴിക്കാം. അതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർക്കാം, ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം. ഞാനിതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് വളരെ സിമ്പിളായിട്ട് നാടൻ ടേസ്റ്റ് ഒരു ചിക്കൻ കറി. അപ്പം ഇത് ചിക്കൻ ഇട്ട് ഇളക്കിയതിന് ശേഷം ഞാനൊന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഒരു 3-4 മിനിറ്റ് ചെറിയ തീയിലൊന്ന് ഇരിക്കട്ടെ. നമുക്ക് തുറന്ന് നോക്കുകയാണ്. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു അടിപൊളി ഒരു മണവും കൊതിപ്പിക്കുന്ന രുചിയിലുള്ള ഒരു മണമാണ് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറി നല്ല അടിപൊളി കറിയായിട്ട് ഇപ്പം രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അതേപോലെ തന്നെ ചോറിൻ്റെയൊക്കെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെയോ അങ്ങനെയല്ല എല്ലാത്തിൻ്റെ കൂടെ വേണേലും കഴിക്കാവുന്ന ഒരു അടിപൊളി കറിയാണ്. ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ലാതെ ഒരു വറുത്ത് ചിക്കൻ വറുത്ത ഒരു കറി. അപ്പം ഈ സമയത്ത് ഒരല്പം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇച്ചിരി ഉപ്പോ അല്ലെങ്കിൽ എരിവോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് അല്പം കൂടെ ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ. ഇതിൻ്റെ അകത്തൊന്നും ചെയ്യേണ്ട, ഇതിൽ കറക്റ്റായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതേ രീതിയിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി അടുപ്പങ്ങ് നിർത്താം. ഇതൊന്ന് താത്ത് വെക്കുകയാണേ. ചിക്കൻ കറിയൊക്കെ പല രീതിയിലും ഒരുപാട് ഐറ്റങ്ങളൊക്കെ ചേർത്ത് ചിക്കൻ കറിയൊക്കെ വെക്കും അല്ലേ? ചിക്കനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഐറ്റങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ സിമ്പിൾ ചിക്കൻ കറിയാണ്. ഒന്നാമത്തെ കാര്യം ബാച്ചിലേഴ്സായിട്ടും അതുപോലെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളൊന്നും കാണത്തില്ല. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ഐറ്റങ്ങൾ മാത്രം ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ചിക്കൻ കറി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.